കുടുംബത്തിന്റെ ബർക്കത്തായിട്ടാണ് ഞാൻ എൻ്റെ മോളെ തരുന്നത്. അങ്ങനെ കൈപിടിച്ചേൽപ്പിച്ചൊരു മകൾ എന്ത് ചെയ്യണം? ആ കയറി ചെല്ലുന്ന വീട്ടിലെ വാപ്പാനെയും ഉമ്മാനെയും കാണേണ്ടത്, പടച്ചോനെ ഈ സെക്കൻഡ് വരെ എന്റെ പിയ്യാപ്ലക്ക് വേണ്ടി പടച്ചോനോട് കൽപറിഞ്ഞ് പ്രാർത്ഥിക്കുകയും പോറ്റുകയും എന്റെ പിയ്യാപ്ലൻ്റെ അലക്കി കൊടുക്കുകയും 25 കൊല്ലായിട്ട് പടച്ചോനെ അടിവസ്ത്രം മുതൽ ഓന് തിന്നാനുള്ളതും ഉടുക്കാനുള്ളതും ഇറങ്ങിപ്പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഈ സാധുക്കളായ രണ്ടു പേരുടെയും പ്രാർത്ഥനയും അവരുടെ അധ്വാനവുമാ എന്റെ പിയ്യാപ്ല ഈ കോലത്തിലായി കിട്ടിയത്. അതുകൊണ്ട് ആ തന്ന അവരെ ഞാൻ ഒരിക്കലും സങ്കടപ്പെടുത്തരുത് എന്നാ ഒരു പെൺകുട്ടി ചിന്തിക്കണ്ടേ. ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവൻ ഇവരാ, ഇവന് വേണ്ടി പ്രാർത്ഥിച്ചത് അവരാ. അതുകൊണ്ട് അവരുടെ മനസ്സിന്റെ തൃപ്തിയോടുകൂടി അവൻ എനിക്ക് സ്വീകരിക്കാൻ പറ്റണമെന്ന്, അവരുടെ തൃപ്തിയോടുകൂടി എനിക്ക് മറ്റൊരു വീട്ടിലേക്ക് മാറാൻ പറ്റണമെന്ന്. ഇതൊക്കെ ദീനുണ്ടെങ്കിലും കുടുംബത്തിൽ നല്ല സ്വഭാവം ഉണ്ടെങ്കിലും നടക്കുന്ന കാര്യങ്ങളാണ്. ഞാനൊരു ഉറപ്പിച്ചു പറയുന്നു, ഈ ലോകത്ത് സ്നേഹം കൊണ്ടല്ലാണ്ട് നിങ്ങൾക്കൊരാളെ ജയിക്കാൻ പറ്റൂല. സ്നേഹം കൊണ്ടല്ലാണ്ട് നിങ്ങൾക്കൊരാളെ ജയിക്കാൻ പറ്റൂല മനുഷ്യരെ. സ്നേഹം കൊടുത്തു നിങ്ങള്. ഇർഹമു മൻഫിൽ അർളി യർഹമുക്കും മൻഫിസ് സമാ. ആകാശത്തുള്ളവൻ നിങ്ങൾക്ക് സ്നേഹം വാരിക്കോരി തരും നിങ്ങൾ മറ്റൊരാൾക്ക് സ്നേഹം കൊടുത്താൽ. ലോകത്ത് നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടും സ്വഭാവം കൊണ്ടും നിങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കാത്തൊരു മനസ്സുണ്ടെങ്കിൽ, നിങ്ങൾക്കെതിരെ പടച്ചോനോട് പ്രാർത്ഥിക്കാത്തൊരു നാവ് ഈ ദുനിയാവിലുണ്ടെങ്കിൽ, അഥവാ നിങ്ങൾക്ക് വേണ്ടി ഒരാൾ പോലും പടച്ചോനോട് നിങ്ങൾക്കെതിരായിട്ട് പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും നമ്മൾ ജയിക്കും, മരിച്ചാൽ പോലും നമ്മൾ രക്ഷപ്പെടും. നമുക്കെതിരെ ഒരാളുടെയും പ്രാർത്ഥന ഇവിടെ ഉണ്ടാവരുത്. എന്നാ നമ്മളെ കച്ചവടം ബർക്കത്താവും, എന്നാ നമ്മളെല്ലാ കാര്യവും ബർക്കത്താവും. ഒരാൾ നാവ് നമുക്കെതിരെ പ്രാർത്ഥിക്കാണ്ടാവരുത്. ഒരു മക്കളെന്ന നിലക്ക് ഓരോരുത്തരും സൂക്ഷിക്കേണ്ടതാണ്. ഇതേപോലെ തന്നെയാണ് രക്ഷിതാക്കളോടും പറയാനുള്ളത്. മക്കൾക്കിടയിൽ ഒരിക്കലും നിങ്ങൾ വേർതിരിവും കാണിക്കരുത്. സ്വഭാവത്തിന്റെ ഏറ്റവും നന്മയോടുകൂടി മക്കളോട് പെരുമാറണം. ഇന്നങ്ങനെയുണ്ട് പല കുടുംബത്തിലും. ചില മക്കളോടൊരു പ്രത്യേക താല്പര്യം. സ്വത്ത് എഴുതി വെക്കുന്ന രംഗത്ത് പോലും ആ വേർതിരിവ് ചില വാപ്പാരന്മാര് കാണിക്കും. പേരക്കുട്ടികളോട് വരെ ആ സ്നേഹത്തിന്റെ അളവ് വ്യത്യാസപ്പെടുത്തി കാണിക്കുന്നവരുണ്ട്. പൈസ ഉള്ള മക്കളോടൊരു താല്പര്യം, പൈസ ഇല്ലാത്ത മക്കളോട് വേറൊരു താല്പര്യം. ആളുകൾക്കിടയിൽ പരിഹസിക്കുക, കളിയാക്കുക. ഞാനിവിടെ പറയാറുണ്ട്, ഞാൻ എൻ്റെ അധ്യാപകൻ, ഞാനൊരു അധ്യാപകനാ. എൻ്റെ മുൻപിൽ വരുന്ന എല്ലാ രക്ഷിതാക്കളോടും ഞാൻ പറയാറുണ്ട്, 5 വിരലും 5 കോലത്തിലാ, ഓരോന്നിൻ്റെ ഉപയോഗവും വ്യത്യസ്ത. എങ്കിൽ അതുപോലെ ആ മക്കളും എല്ലാവരും ഒരുപോലെ ആയി കിട്ടണം എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനും സ്വപ്നം കാണാനേ പറ്റൂ. എല്ലാവരും ഒരുപോലെ ആയിക്കൊള്ളണം എന്നില്ല.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉപകാരപ്പെടുന്ന മക്കളാവാനും ആ മക്കളോട് വേർതിരിവ് കാണിക്കാതെ അവരെ സംരക്ഷിക്കാനും ഒരു രക്ഷിതാക്കൾക്ക് പറ്റണം. ആ രീതിയിൽ ആ കുടുംബത്തെ സംവിധാനിക്കാൻ പറ്റണം. ആ സ്നേഹവും പരിഗണനയും കുടുംബത്ത് കൊടുക്കാൻ പറ്റണം. സ്വത്ത് എഴുതി വെക്കുന്ന വിഷയത്തിൽ പോലും ഗൗരവത്തോടെ ചിന്തിക്കണം കേട്ടോ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഒരാൾ നമസ്കരിച്ചു, നോമ്പ് നോറ്റു, സക്കാത്ത് കൊടുത്തു, ഹജ്ജ് ചെയ്തു, ഇസ്ലാമിലെ എല്ലാ ഇബാദത്തുകളും അദ്ദേഹം ചെയ്തു. പക്ഷേ മരണത്തിന്റെ തൊട്ടു മുൻപ് അദ്ദേഹത്തിന്റെ അനന്തര സ്വത്തിൽ അദ്ദേഹം ഒരു അവിവേകം ചെയ്തു എങ്കിൽ വഹുവ യദ്ഖുലുൽ ജന്ന, അവൻ അള്ളാഹുവിന്റെ ജന്നത്തിൽ പ്രവേശിക്കും. പടച്ച റബ്ബിന്റെ ജന്നത്തിൽ അവൻ പ്രവേശിക്കും. സോറി, അവൻ നാറുക, അവൻ നരകത്തിൽ പ്രവേശിക്കും. അപ്പൊ നമ്മൾ അനന്തര സ്വത്തില് നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടെ ചിന്തിക്കണം. ഇന്നൊരുപാട് അന്യായങ്ങൾ അനന്തര സ്വത്തിൽ നടക്കുന്നുണ്ട്, രഹസ്യമായിട്ടും പരസ്യമായിട്ടും കൂട്ട് ചേർന്നിട്ടും ഒക്കെ തന്നെ. അതുകൊണ്ട് അനന്തര സ്വത്തിൽ പോലും മക്കളോടൊരു വേർതിരിവ് കാണിക്കരുത് എന്നാ. ഇതൊക്കെ മക്കളോടും മക്കൾ രക്ഷിതാക്കളോടും കാണിക്കേണ്ട ഏറ്റവും നല്ല സ്വഭാവങ്ങളാണ്. അതോടൊപ്പം തന്നെ ഭാര്യ ഭർത്താക്കന്മാർ കാണിക്കേണ്ട സ്വഭാവങ്ങൾ. ഞാൻ പറയാറുണ്ട്, നമുക്ക് ഏറ്റവും നല്ലൊരു സ്വഭാവത്തിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടത് നമ്മളുടെ ഭാര്യൻ്റെ അടുത്തുനിന്നാണ്. ഈ നാട്ടിൽ ആരെനിക്ക് ക്വാളിറ്റി സർട്ടിഫിക്കറ്റ് തന്നാലും എൻ്റെ പെണ്ണെനിക്ക് ഒരു നല്ല സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ലെങ്കിൽ, കാരണം എന്താണെന്നറിയോ, എന്നെ ഏറ്റവും കൂടുതൽ അറിയുന്ന എൻ്റെ പെണ്ണാ. ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ കൃത്യമായിട്ട് നമസ്കരിക്കുന്നുണ്ടോ, ഞാൻ മാന്യനാണോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വഭാവത്തിൽ ഇടപെടലുകളിൽ ഞാൻ എത്രത്തോളം നന്മയുള്ളവനാണ്, ഇതൊക്കെ അറിയാവുന്ന എന്നോട് ചേർന്ന് നിൽക്കുന്ന എൻ്റെ റബ്ബ് കഴിഞ്ഞാൽ പിന്നെ അറിയാവുന്നതിൻ്റെ ഭാര്യക്ക് മാത്രം. അതുകൊണ്ട് ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും ഹിയാറുക്കും അഹസനുക്കും ലിന്നിസായിക്കും, ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ അവനാന്റെ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 12 കല്യാണം കഴിച്ചതിൻ്റെ ക്വാളിറ്റിയാ ചിലർ പറയാറുള്ളത്. ചില മുസ്ലിങ്ങളും പറയും അമുസ്ലിങ്ങളും പറയും. നാളെ ഒരുത്തൻ പറഞ്ഞു കേട്ടില്ല നിങ്ങൾ, മുഹമ്മദ് നബി ആ 12 കെട്ടിയത് ഒഴിവാക്കിയിരുന്നെങ്കിൽ നമുക്ക് ആ മുസ്ലിങ്ങളോടൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞു. ഓൻ്റെ വിചാരം പൂതിയോണ്ട് പോയി കെട്ടിയതാ 12 എന്ന്. അല്ല, 12 എണ്ണം കല്യാണം കഴിച്ചത് സംരക്ഷിക്കാൻ കിട്ടിയതാ. അതിൽ പലരും വിധവകളാ, കുറെ വൃദ്ധകളാ. 12 പേരും വഫാത്താകുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് അവർ പറഞ്ഞൊരു വാക്കെന്താ? അള്ളാഹുവിന്റെ റസൂലേ, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മണവാട്ടിയായിട്ട് ഇന്നെ തന്നെ സ്വീകരിക്കണം കേട്ടോ എന്നാ. മണവാട്ടികളിൽ നിങ്ങൾ എന്നെയും സ്വീകരിക്കണേ റസൂലേ എന്നാ. 12 പേരും അള്ളാന്റെ ഹബീബിനെ പറ്റി ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. ഇനി ഒന്ന് കെട്ടിയ നമ്മളൊന്ന് പുരേ പോയി ചോദിച്ചു നോക്കേണ്ടി, അടുത്ത ജന്മത്തിൽ നിങ്ങൾ എന്നെയോ?
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവിന്റെ ഒരു കഥ പറയാറുണ്ട്. നിങ്ങൾ കേട്ട ചരിത്രമായിരിക്കും. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വഫാത്താകുന്നതിന് മുൻപ് ഇന്ന് ഞാൻ പറയാറുണ്ട്, ഏറ്റവും മനോഹരമായ ജീവിതം ഇൻസ്റ്റഗ്രാമുകാരനല്ല പറഞ്ഞെന്ന്. ഇന്ന് ഇൻസ്റ്റഗ്രാമിലെ ചില റീൽസ് കാണുമ്പോഴേക്കും പെണ്ണുങ്ങൾക്ക് തോന്നുക എൻ്റെ പിയ്യാപ്പിളൊക്കെ എന്തോ ഉണക്കച്ചങ്ങായി, ഈ റീൽസിനനുസരിച്ചൊക്കെ ചിന്തിക്കുന്നോല്. ഇനി നേരെ തിരിച്ചും ചിന്തിക്കും. ആരെങ്കിലും എന്തെങ്കിലും ഒരു നല്ല റീൽസിന്റെ ക്യാപ്ഷൻ ഇടുമ്പോഴേക്കും ഓൻ ഇങ്ങനെ ആലോചിക്കും, എൻ്റെ പെണ്ണുങ്ങളെ എത്താ പൈക്ക് കിട്ടിയെന്ന്. റീൽസിനേക്കാളും മനോഹരമായി 5 നയാ പൈസ അല്ലാന്നിട്ടും ജീവിച്ചൊരു ചരിത്രം ഇസ്ലാമിക ലോകത്ത്. അള്ളാഹുവിന്റെ തിരുദൂതന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവിയും അലിയാര് തങ്ങളും. അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് ഒരു വരുമാനവും ഇല്ല, ഒരു നല്ല ജോലിയില്ല. പക്ഷെ ലോകത്തിന്ന് വരെ ഒരു കവിക്കും അത് വർണ്ണിച്ച് മതി വന്നിട്ടില്ല. കേരളത്തിലെ മാപ്പിള കവികൾ വെറുതെ പേരുപയോഗിച്ചെന്നേ ഉള്ളൂ. കൽബാണ് ഫാത്തിമ, അഴകാണ് ഫാത്തിമ, കുളിരാണ് ഫാത്തിമ, നെഞ്ചിനുള്ളിൽ ഫാത്തിമ. ഓൽക്കതൊരു പാത്തുമ്മ മാത്ര. ചരിത്രം അറിയാത്ത വിഡ്ഢികൾക്കതൊരു പാത്തുമ്മയാ. ചരിത്രമറിയുന്നവർക്ക് ആ ചരിത്രത്തിൽ കാണാൻ പറ്റും. ഫാത്തിമ ബീവി അലിയാര് തങ്ങൾ ജോലിക്ക് പോയി, ഒന്നും കിട്ടിയില്ല. ഫാത്തിമ ബീവി പൂർണ്ണ ഗർഭിണിയാ. ഫാത്തിമ ബീവിന്റെ ഗർഭത്തിനും ആ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാ അലി നയിക്കാൻ പോയത്. പക്ഷെ പണിയൊന്നും കിട്ടാതെ അലി അങ്ങനെ യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് അലി ഇങ്ങനെ വരിക. പുലർച്ചെ സമയമായിട്ടുണ്ട്. അലിയുടെ ആ വരവ് കണ്ടപ്പോ തന്നെ ഫാത്തിമ ബീവിക്കറിയാം അലി വലിയ ക്ഷീണത്തിലാ വരുന്നതെന്ന്. ആ സമയത്ത് പല്ലേച്ചോണ്ടിരിക്കുന്ന ഫാത്തിമ ബീവിന്റെ വായിലുള്ള ആ പല്ലേക്കുന്ന കൊള്ളിക്കഷണത്തിലേക്ക് നോക്കി ആ സങ്കടത്തിന്റെ ഇടയിലും അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഉറക്കെ പാടിന, ഫാത്തിമ, എന്നേക്കാൾ മുൻപ് നിന്റെ ചുണ്ട് കീഴടക്കിയ കൊള്ളിക്കഷണത്തോട് പറ, അതെന്റെ ചുണ്ടാണെന്നും ആ ചുണ്ടുമ്മൽ ഇനി കളിക്കരുതെന്നും. ഫാത്തിമ ബീബി ആ കൊള്ളിക്കഷണം ഇങ്ങനെ മാറ്റിയിട്ട് പറഞ്ഞു, അലി, ആ അധരങ്ങൾ താങ്കളെ കാത്തിരുന്ന് കരയുകയാ, ആ ചുണ്ടുങ്ങളെ കാത്തിരിക്കുകയാണ് അലി. എന്ത് മനോഹരാ മനുഷ്യരെ. രണ്ടാളും പട്ടിണിയാ, രണ്ടാൾക്കും കേറിക്കിടക്കാൻ ഒരു കൂരല്ല, ആകുള്ളത് ഉരുമ്പിപ്പോയൊരു ഈത്തപ്പന കൊണ്ട് ഇങ്ങനെ മറച്ചു വെച്ചൊരു കുടില. ആ ഫാത്തിമ ബീബി ഒരു ദിവസം പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അലി ബിൻ അബി ത്വാലിബിന്റെ മടിയിൽ തലവെച്ചിങ്ങനെ കിടന്നിട്ട് ഫാത്തിമ ബീബി ചോദിക്കുന്നുണ്ട്, അലി, ഞാൻ മരിച്ച അങ്ങ് വേറെ കെട്ടു അലിയെ? അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ കണ്ണുനീരോടെ ചോദിക്കും, എന്ത് ചോദ്യാ ഫാത്തിമ? ഫാത്തിമ ബീവി നിങ്ങൾ പറ അലി, ഞാൻ മരിച്ച അങ്ങ് വേറെ കെട്ടുവോ? അലി ബിൻ അബി ത്വാലിബ് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ ഫാത്തിമ ബീബി അലീനങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറയും, കെട്ടണേ അലി, ഞാൻ അല്ലാണ്ടായാലും നിങ്ങൾ കല്യാണം കഴിക്കണം കേട്ടോ. പക്ഷെ നിങ്ങൾ കല്യാണം കഴിക്കുന്നത് ആരെയാവണം? എൻ്റെ മൂത്ത ജ്യേഷ്ഠത്തി സൈനബിയുടെ മകൾ യമാമനെയാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ആദ്യത്തെ മോള് സൈനബ റളിയല്ലാഹു അൻഹ, രണ്ടാമത്തത് റുഖിയ, 3 ഉമ്മു കുൽസു, 4 ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹുമ. ഈ ഫാത്തിമ ബീബി പറയും, എൻ്റെ ആദ്യത്തെ പെങ്ങള്, നിങ്ങളൊന്ന് മനസ്സുകൊണ്ട് ആലോചിച്ച് നോക്കണം കേട്ടോ, നമ്മളെ പെണ്ണുങ്ങളുടെ ഏട്ടത്തിന്റെ ചെറിയ മോളെ ചൂണ്ടിയിട്ട് നമ്മളോട് നമ്മളെ പെണ്ണുങ്ങൾ പറയുന്നത് ഞാൻ മരിച്ച അങ്ങളിഞ്ച മൂത്ത താത്തന്റെ മോളെ കെട്ടണം കേട്ടോ എന്ന് മനസ്സിലാലോചിച്ചോളി.
അലിബിൻ അബീ താലിബ് അത് പറഞ്ഞപ്പം, ഫാത്തിമ ബീവി അത് പറഞ്ഞപ്പോ അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ചിട്ട് ചോദിച്ചു, എന്ത് വർത്താനാ ഫാത്തിമ, എന്ത് വർത്താനാ ഫാത്തിമ ഇങ്ങി പറയണത്? ഫാത്തിമ ബീവി അലിയുടെ താടി ഇങ്ങനെ പതുക്കെ ചെകഞ്ഞു എന്നാ. അലിബിൻ അബീ താലിബിന്റെ താടി ഇങ്ങനെ പരന്നിട്ടായിരുന്നു. നമ്മൾ കാണില്ലേ ചിലരെ താടി ഇങ്ങനെ പരന്നിട്ട്, ആ താടി ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ മാന്തി കണ്ണ് നിറഞ്ഞ് ചിരിച്ചോണ്ടും കരഞ്ഞോണ്ടും ഫാത്തിമ ബീവി പറയും, അലി, എനിക്ക് കിട്ടിയ ഭാഗ്യം യമാമക്കും കിട്ടണം. നിങ്ങളെന്ന ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ യമാമക്കും കിട്ടണം അലി. നിങ്ങൾ അത്രക്കും നല്ലൊരു മനുഷ്യനാണ് അലി, നിങ്ങളൊരു നല്ല മനുഷ്യനാണ് അലി. ഒരിക്കലും നിങ്ങൾ വേറൊരു കുടുംബത്തിൽ പോയി കെട്ടരുതേ അലി, എൻ്റെ കുടുംബത്തിൽ നിങ്ങൾ കെട്ടാവൂ. കാരണം ഞാൻ മരിച്ചു പോയാലും നിങ്ങളെന്ന സൗഭാഗ്യം എൻ്റെ കുടുംബത്തിലുണ്ടാവണം. നിങ്ങൾ എൻ്റെ കുടുംബത്തിന് വേണം അലി, നിങ്ങളെ കൊണ്ട് എൻ്റെ കുടുംബത്ര മനോഹരാകുന്ന അലി. അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പൊട്ടിക്കരയുമ്പം രണ്ടുപേരും ഒരുമിച്ച് കരയും. പിന്നെ ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ഫാത്തിമ ബീവി മരിക്കുന്നുണ്ട് പെട്ടെന്ന്. ഫാത്തിമ ബീവിന്റെ ആ മയ്യത്തൊക്കെ എന്ത് രസാറിയോ ചരിത്രം വായിച്ചാൽ. ഞാൻ പറയാറുണ്ട് കുട്ടികളോടൊക്കെ, കുട്ടികളെ ക്ലാസ്സിൽ നിങ്ങൾ വായിക്കേണ്ടതും കേൾക്കേണ്ടതും ഈ തോന്നിയാസങ്ങൾ 2.25 മണിക്കൂർ പടച്ചുവിടുന്ന സിനിമക്കാരന്റെ തോന്നിയാസല്ല. ഓം പഠിപ്പിച്ചിരുന്നൊക്കെ വൃത്തിയേടാ മക്കളെ, മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ട പോക്ക്, ഉന്നം മറന്നൊരു പോക്ക്, ഉപദേശമോ മതിയാക്ക്, കട്ട ചോര കൊണ്ടടിക്കും സോഡാ സർബത്ത്. ഇതാ സിനിമക്കാരൻ. ഓനെക്കൊണ്ട് എന്ത് ഗുണായി ഉമ്മത്തിനുള്ളത്? എന്ത് നേട്ടായി ഈ സമുദായത്തിലെ മക്കൾക്കുള്ളത്? ആ മക്കളെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, അള്ളാന്റെ ദീനൊന്ന് പഠിക്കാൻ. ആ ചരിത്രത്തിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വഫാത്തായപ്പോ ഞാൻ പറയാണ്, ഈ ഫാത്തിമ ബീവി പറഞ്ഞതുപോലെ നിങ്ങൾ ഇന്ന് വീട്ടിൽ ചെല്ലുക, മൂപ്പരെ മടിയിൽ തലവെച്ച് കിടക്കുക, മൂപ്പരോട് ചോദിക്കല്ലേ ഞാൻ മരിച്ച നിങ്ങൾ വേറെ കെട്ടുവോ? ഉള്ളിലൊക്കെ എത്ര കെട്ടണം എന്നുണ്ടെങ്കിൽ പറയും ഓ എന്നൊക്കെ പറയും, അത് കാര്യാക്കണ്ട. ഇനി അഥവാ നിങ്ങൾ കെട്ടാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഓൾ ആദ്യം തന്നെ ഇങ്ങോട്ട് എന്തായിരിക്കും പറയാ, നിങ്ങൾ കെട്ടിക്കോളി, നിങ്ങൾ ഇനി ഇൻ്റെ കുടുംബത്തിൽ നിന്ന് കെട്ടണ്ട കേട്ടോ, നിങ്ങളെ ഞാനോ സഹിക്കേണ്ടിയെ സഹിച്ച് വേറെ എവിടെയും പോയി കെട്ടിക്കോളി വേണ്ടി. ഇതൊന്ന്. ഇനി അഥവാ ഓളെ കുടുംബത്തിൽ നിന്നൊക്കെ കെട്ടിക്കാൻ നമ്മളെ കൊണ്ട് സമ്മതാക്കി, നമ്മുടെ മനസ്സ് പറയും എന്തായിരിക്കും, ഇനിയും ഇപ്പം എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒന്നുകൂടിയോ? സുബ്ഹാനല്ലാഹ്. ഒരു മനുഷ്യന്റെ ഇൻഡിവിജ്വൽ ജെന്റിലാണ് നമ്മളെ വ്യക്തിത്വവും സ്വഭാവവും നമുക്കുണ്ടാവേണ്ടത്. നാട്ടുകാർ തരുന്ന കതറുപ്പായത്തിലല്ല, പള്ളി കമ്മിറ്റിന്റെ ഭാരവാഹിത്വത്തിലല്ല, സംഘടനാ പ്രവർത്തനത്തിലോ ഇടതൂർന്ന താടിയിലോ പറ്റ വെട്ടിയ വീശമലോ അല്ല. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഞാൻ ആക്ഷേപിക്കരുത് കേട്ടോ. ഒരു മനുഷ്യന്റെ വ്യക്തിത്വം അവന്റെ കുടുംബത്തിൽ അവന് കിട്ടുന്ന പരിഗണനയാണ്. അവനെ അവർ സമ്പാദ്യമായിട്ട് കാണണം. അവന്റെ കുടുംബത്തവൻ സ്വർഗത്തിലെത്തിച്ചു എന്നുള്ള സമാധാനം ഉണ്ടാവണം. അവന്റെ മക്കൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ആ വാപ്പ. ആ മക്കൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ആ ഉമ്മ. ആ ഭാര്യക്ക് കിട്ടിയ, ഭർത്താവിന് കിട്ടിയ വിലമതിക്കാനാവാത്ത സമ്പത്താവണം ഭാര്യ ഭർത്താക്കന്മാര്.
അതുകൊണ്ടാ മരിച്ചു കിടക്കുന്ന അബൂസലമാനെ നോക്കി ഉമ്മുസലമ അങ്ങനെ കരയും. പിന്നൊന്ന് ഓടിപ്പോയി ഉമ്മ കൊടുക്കും, തിരിച്ചു വന്ന് പിന്നെയും കരയും. 2-3 തവണ അങ്ങനെ ചെല്ലുന്ന കണ്ടപ്പം സഹാബ പെൺകുട്ടികൾ പറഞ്ഞു, എന്താ ഉമ്മുസലമ അത്, അബൂസലമ പോണ്ടിയ പോയി, ഇനി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ എടുത്ത് ഇടങ്ങാറാക്കല്ലേ, അതിലും നല്ലത് കിട്ടാൻ വേണ്ടി ഇനി പ്രാർത്ഥിക്ക്. പറഞ്ഞ സ്ത്രീകൾക്ക് നടുവിൽ വെച്ച് ഓടിച്ചെന്ന് അബൂസലമാനെ വാരിങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, വബദില്ലി ഖൈറൻ മിൻഹാ, ഇതിലും നല്ലത് കിട്ടാൻ ഞാൻ പടച്ചോനോട് പ്രാർത്ഥിക്കാനോ, ഇതിലും നല്ലത് പടച്ചോൻ എനിക്ക് തരാനില്ല സഹാബാക്കളെ. ഒരാണിന്റെ വിലയാണത്, ഓന്റെ പെണ്ണ് പറയുന്ന വില. ഫാത്തിമ ബീബി മരിച്ചു എന്ന് കേട്ടപ്പം അലിയാര് തങ്ങൾ ഒരൊറ്റ തുള്ളി കരഞ്ഞിട്ടില്ല. അലി വേഗം ഹസനെ ഹുസൈനെയും കൂട്ടിക്കൊണ്ടുവരും. എന്നിട്ട് പറയും, മക്കളെ, നമുക്ക് അള്ളാഹു തന്ന മണവാട്ടിയെ പടച്ചോന് തിരിച്ചു കൊടുക്കണം. റസൂലിന്റെ പൊന്നോമണ മകളെ. 3 പേരും കൂടി മറക്കുള്ളിൽ കൊണ്ടുപോയിട്ട് ഫാത്തിമാനെ മയ്യത്ത് കുളിപ്പിക്കുക. അതൊക്കെ ഒരു ബന്ധാ. ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ പോയി ചോദിച്ചു നോക്കണം, ഞാൻ മരിച്ച അങ്ങളും മക്കളും കൂടി മയ്യത്ത് കുളിപ്പിക്കുമെന്ന്. മുപ്പരുപ്പര ബാപ്പൻ്റെ തന്നെ കുളിപ്പിച്ചിട്ടുണ്ടാവില്ല, അറിഞ്ഞൂടാ ഇത് പേടിയാ വെള്ളം ഒഴിക്കേണ്ടിയൊന്നും എങ്ങനെയാ കഴുകേണ്ടിയൊന്നും. അവസാനം കുളിപ്പിച്ച് പുറത്തു കൊണ്ടുവച്ച് 5 വള്ളത്തുണി പൊതിഞ്ഞ് മദീനത്തെ പള്ളി കൊണ്ടുവച്ച് നിസ്കരിച്ച് പടച്ചോന്റെ മണ്ണിലേക്ക് ഇങ്ങനെ 6 അടി മണ്ണിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുമ്പോൾ അലി കണ്ണ് നിറഞ്ഞിട്ട് പറയുന്നുണ്ട്, റബ്ബേ, എനിക്ക് തന്ന മണവാട്ടിയെ ഞാൻ എനക്ക് തിരിച്ചു തരികയാണ് കേട്ടോ റബ്ബേ. അവസാനം മണ്ണിട്ട് തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കുന്നവരെ അലി കരയൂല. പക്ഷെ അവസാന സെക്കൻഡിൽ അലി ബിൻ അബി താലിബ് കരഞ്ഞോടുന്ന സഹാബാക്കൾ ബാക്കിലോടും. മദീന പള്ളിന്റെ ഒന്നാമത്തെ സഫിലിരുന്ന് ആകാശത്തേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഫാത്തിമ, പടച്ചോനെ, നീ ഫാത്തിമാനെ കൊണ്ടുപോയി, ഞാനത് അംഗീകരിച്ചിട്ടുണ്ട് റബ്ബേ, നാളെ ഞാനും പോവേണ്ടവനാ. പക്ഷേ അലിയെ ഒറ്റക്കാക്കി ഫാത്തിമാനെങ്ങി കൊണ്ടുപോയത് എനിക്ക് സഹിക്കുന്നില്ല റബ്ബേ. എന്നിട്ട് പറയുന്നുണ്ട്, ഫാത്തിമ, നീ ഇല്ലാത്ത ദുനിയാവ് എന്തൊരു വേദനയാണ് ഫാത്തിമ. ഇതൊക്കെ പടച്ചോൻ കൽബിലിട്ടിരുന്നൊരു കൊളത്താ. അത് പടച്ചോൻ എനിക്കിങ്ങക്കും കൊളത്തി തന്നിട്ടുണ്ട്. അത് നമ്മളെ ഇണ തുണ, ഓളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചു നോക്കി, ആ കൊളത്ത് പടച്ചോൻ കട്ടിയാക്കി തരും. അതിന് പകരം കുറ്റപ്പെടുത്തലും ആക്ഷേപങ്ങളും നല്ലതിന് ചീത്തയും ചീത്തതിനെല്ലാം വീണ്ടും ചീത്തയും ഒക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണെങ്കിൽ, ഞാൻ പറയാറുണ്ട്, ഒരു ദിവസം മാറിക്കിടന്നാൽ 2 ദിവസം കിടക്കാൻ തോന്നും, 2 ദിവസം കിടന്നാൽ ഒരാഴ്ച കിടക്കാൻ തോന്നും, ഒരാഴ്ച കിടന്നാൽ ഇനിയിപ്പോൾ ഓളില്ലെങ്കിലും കട്ടുമ്പലി നമുക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും. ഒരു ദിവസം ഓള് ചാരത്തില്ലെങ്കിൽ നെഞ്ചൊന്ന് പടയണം. ഒന്ന് പരതി നോക്കുമ്പം പടച്ചോനെ ഞാൻ ഒറ്റക്കായോ എന്ന് ചിന്തിക്കണം. മാറിക്കിടക്കാൻ ഓള് പറഞ്ഞാലും പിടിച്ചു വലിച്ചുണ്ടോന്ന് അടുത്ത് കിടത്തണം. ആ മണവും ഗന്ധവും ശ്വാസവുമാണ് എന്റെയും പ്രാണന്റെ ചിന്ത എന്നൊരാണിന് ചിന്തിക്കാൻ പറ്റിയ അഹ്സനുക്കും ലിനിസായിക്കും, നിങ്ങളിൽ ഏറ്റവും പവറുള്ളവനോനാ. പൈസയൊന്നും അല്ലാന്ന്, മൊഞ്ചൊന്നും അല്ലാന്ന്. ചിലർ പറയൂലേ, കാണാൻ നല്ല ലുക്കുള്ള ചെറിയോനാ, ലുക്കേ ഉണ്ടാവും, സ്വഭാവം ഒരു വസ്തുവിന് പറ്റുണ്ടാവില്ല. എല്ലാവരും അങ്ങനാന്നല്ല ഞാൻ പറയണത്. ഒരാണിന്റെ സൗന്ദര്യം അവന്റെ പെണ്ണനുഭവിക്കുന്ന മനസമാധാനത്തിലാണ്.